Hi friends, welcome back to creative world of Saundarya. ഞാൻ സിന്ധു. ഇന്നൊരു നാടൻ ലുക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്നല്ലേ, നാട്ടിലെത്തി ക്വാറൺടൈൻ പീരീഡിലാണ്. ക്വാറൺടൈൻ പീരീഡ് ഞങ്ങൾ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഡേ ഇന്നത്തെ പരിപാടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വലിയ പടർന്ന് പന്തലിച്ച ഫാഷൻ ഫ്രൂട്ട് വെട്ടിത്തെളിക്കുക. ഇതാണ് വെട്ടുന്നതിന് മുമ്പുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ stage. Full back side എന്ന് പറയാൻ ഒരുപാട് സ്ഥലമൊന്നും ഇല്ല കേട്ടോ, ഒരിത്തിരിയേനും മിറ്റേ ഉള്ളൂ. അവിടെ മൊത്തം പടർന്ന് പന്തലിട്ട് കൊടുത്തതാണ്. അത് ഫുൾ പടർന്ന് ഫുള്ളായി. അത് കഴിഞ്ഞ് മുകളിലേക്ക് കയറി സൺസൈഡിലും അപ്പുറത്തെ വീടിൻ്റെ സൺസൈഡിലും കയറി അവിടുന്നും അത് മുകളിലേക്ക് കയറുന്ന സ്റ്റേജിലാണ് ഞങ്ങളിവിടെ വന്നപ്പം ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കളയട്ടെ എന്ന് നോക്കുന്ന ചേച്ചി ചോദിച്ചതാണ്. അപ്പോൾ വേണ്ട, വന്ന് കണ്ടിട്ടാവാം എന്ന് കരുതിയിട്ട് വെട്ടിക്കളയിപ്പിക്കാതിരുന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വെറുതെ അകത്തെ കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ആയിട്ടിരുന്നു. ഇന്നിപ്പം പുറത്തേക്കിറങ്ങി ഫാഷൻ ഫ്രൂട്ടിൻ്റെ സംഭവം ഒന്ന് പടർന്നിരിക്കുന്നത് ഇങ്ങ് വെട്ടിക്കളഞ്ഞേക്കാന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ ഫുൾ ചുക്കാൻ പിടിക്കുന്നത് രാജേഷാണ്. അല്ലാണ്ട് നമുക്കിതിനകത്ത് മുകളിൽ കയറിയുള്ള പരിപാടികളൊന്നും ചെയ്യാനില്ലല്ലോ. അപ്പോൾ രാജേഷ് നേരെ സൺസൈഡിലേക്ക് കയറിയിരിക്കുന്നത് ആദ്യം ഈ സൈഡിൽ നിന്ന് വെട്ടുവാണ്. അത് സൈഡിൽ നിന്ന് വെട്ടി ഒന്ന് താഴേക്ക് ഇറക്കിയിട്ട് പിന്നെ മുകളിൽ കയറി വരെ വെട്ടിക്കളയാൻ മാത്രം ഉള്ള സാധനം പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇപ്പം അപ്പുറത്തെ വീട്ടിലേക്ക് കയറിയിരുന്ന ആ വള്ളിയെ വെട്ടി താഴേക്കിട്ടു ഓൾറെഡി. അത് വെട്ടി താഴേക്കിട്ടിട്ട് പിന്നെ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് പടർന്ന സാധനത്തിനെയൊക്കെ വെട്ടി വിടുവാണ്. അപ്പോൾ അത് ഗംഭീരമായ വെട്ടൽ നടന്നുകൊണ്ടിരിക്കുമ്പം എനിക്ക് അപ്പുറത്തെ മുറ്റത്ത് ഉണ്ടായി കിടന്നിരുന്ന ഒരു പപ്പായ കിട്ടി. അത് ആക്ച്വലി എന്തോ കൊത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇത് വേറൊന്നിനും കഴിക്കാൻ കൊള്ളില്ല. അതിൻ്റെ വിത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നിങ്ങൾ മുകളിലേക്ക് നോക്കിക്കേ, ഇതാണ് മുകളിലേക്ക് പടർന്ന് കയറിയിരിക്കുന്ന സ്റ്റേജ്. സൺഷെയ്ഡിൽ നിന്നും പിന്നെ മുകളിലേക്ക്, വീടിൻ്റെ മുകളിലേക്ക് അത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് വെട്ടി ഇറക്കാതെ നിവർത്തിയില്ല. അപ്പോൾ രാജേഷ് പതിയെ മുകളിലേക്ക് കയറാനായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ ഇവിടുത്തെ ഈ സ്റ്റേജൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. ദാ കണ്ട മുകളിലേക്ക് കയറി പടർന്ന് ഇങ്ങനെ നിറച്ച് തൂങ്ങി നിൽക്കുകയാണിത്. ആക്ച്വലി പുറക് സൈഡിലേക്ക് ഒരു സ്വല്പം പോലും വെയിൽ വരുന്നുണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് തണലാണ്. പക്ഷെ തണലാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അവിടെ നട്ടിരുന്ന എല്ലാ സാധനങ്ങളും വളരാതെ പോയി.
എല്ലാം മുരടിച്ച് നിന്നുപോയി. അപ്പോൾ രാജേഷ് ഇതാ സൺഷെയ്ഡിൽ കയറിയിട്ടുണ്ട്. മുകളിൽ കയറി അവിടുന്ന് വെട്ടി ഇറക്കുകയാണ്. അപ്പോൾ മുകളിലേക്ക് പടർന്നതിനെ ആദ്യം വെട്ടി താഴ്ത്തി അതിനെ താഴേക്ക് തള്ളിയിട്ടിട്ട് പിന്നെ സൺഷെയ്ഡിൽ പടർന്നിരിക്കുന്ന എല്ലാം വെട്ടി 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 താഴേക്ക് ഇറക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പരിപാടി അങ്ങനെ നടക്കുകയാണ്. ആക്ച്വലി ഒത്തിരി ഉണ്ടായിരുന്നു. വെട്ടിക്കളയാൻ അത്ര മനസ്സായിരുന്നു എന്ന് ചോദിച്ചാൽ വെട്ടിക്കളയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പം നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വച്ച് പിടിപ്പിക്കണമെങ്കിൽ ഒക്കെ ഇതായാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ വെട്ടിതാ ഇങ്ങനെ ഒരു സൈഡിലേക്ക് ചാഞ്ഞു വന്നു. ആ ചാഞ്ഞ് വന്നു കഴിഞ്ഞാൽ നോക്കുമ്പോൾ ദാ ഒരു ചെറിയ കിളിക്കൂടുണ്ട് കേട്ടോ. അത് പക്ഷേ ഒത്തിരി വലുതായിട്ടില്ല, ഒരു ചെറുതായിരുന്നു. പക്ഷേ എനിവേ നമ്മൾ വെട്ടിപ്പോയത് കൊണ്ട് ഇനിയിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുകളിലെ അവസ്ഥ ദേ ഏകദേശം ഈ ഒരു സ്റ്റേജിലേക്ക് എത്തി. മൊത്തം സൺസൈഡിലെ വെട്ടി താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. സൺസൈഡിലേക്ക് കയറി പടർന്നിരുന്ന ആ വള്ളിയാണിപ്പം വെട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ വെട്ടി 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 താഴേക്ക് വിടുകയാണ്. താഴേക്ക് ഒരുമാതിരി കംപ്ലീറ്റ് വെട്ടി വെട്ടി കഴിഞ്ഞിട്ട് രാജേഷ് താഴേക്ക് ഇറങ്ങി പോന്നു. അപ്പം നിലവിലിപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ സ്റ്റേജ്. ദാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ പന്തൽ ആ ഒരു സൈഡ് മൊത്തം ഉണ്ട്, അതേൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വെളിച്ചമായി എന്ന് പറയാം. ദാ കണ്ടോ, മുറ്റത്തേക്ക് തള്ളിയിട്ടതിനെല്ലാം ഇവിടെ വെട്ടി താഴേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ഒരു പാർട്ട് നമുക്ക് വെളിച്ചം കിട്ടുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗം അങ്ങനെ വെട്ടി വെട്ടി താഴേക്ക് ഇപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി മാറ്റിയിട്ടു. അപ്പോൾ ഇനി ആ വലിയ രണ്ട് ചോടായിട്ടാണ് മുളച്ച് നിൽക്കുന്നത്. ആ മുളച്ചിരിക്കുന്നിടത്ത് തന്നെ പല ചോടുകൾ മുളച്ച് വന്നിട്ടുണ്ട് രണ്ട് സ്ഥലത്തായിട്ട്. അപ്പം എല്ലാ ചോടെ വെട്ടിക്കളയാൻ തോന്നുന്നില്ലാത്തത് കൊണ്ട് ചോട് ഉള്ള ഭാഗം അവിടെ നിർത്തി അതിന് മുകളിലേക്ക് മാത്രം വെട്ടാന്നുള്ള ഒരു രീതിയിലാണ് തുടങ്ങിയത്, പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോളിൽ നിന്ന് മോളിൽ നിന്ന് വെട്ടിയിറക്കി ആ ഒരു ഒന്ന് താഴേക്ക് ആക്കിയിട്ട് ചെറിയൊരു രീതിയിൽ അതിനെ നിലനിർത്തിക്കൊണ്ട് പോവാം എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നോക്കുന്നത് കേട്ടോ, ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം അതെങ്ങനെ എത്തിപ്പെടും എന്നുള്ളത് നമുക്ക് വഴിയെ കാണാം, അതേ പറ്റുള്ളൂല്ലോ. അപ്പോൾ ആക്ച്വലി ഒരു നല്ലൊരു വർക്കായി പോയി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ആ ഒരു നെറ്റിട്ടാണ് മുകളിൽ കെട്ടിയിരുന്നത്. നമ്മളില്ലായിരുന്നപ്പം ഇവിടെ നോക്കുന്ന ചേച്ചിയാണ് അതെല്ലാം ചെയ്തത്. അപ്പോൾ വെട്ടി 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 പോന്നപ്പം നെറ്റൊക്കെ ഇടയിൽ കൂടെ മുറിഞ്ഞു മുറിഞ്ഞു പോന്നു. അത് മുറിക്കാതെ നിവൃത്തിയില്ലായിരുന്നു, കാരണം അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നെറ്റൊക്കെ വെട്ടി മുറിച്ച് പോയി.
അങ്ങനെ ഓൾമോസ്റ്റ് ഒന്ന് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതാ ഇപ്പം ആകാശവും വെളിച്ചമൊക്കെ കാണാവുന്ന ഒരു സ്റ്റേജിലെത്തി. വള്ളികളെല്ലാം ഓൾമോസ്റ്റ് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്തേ ഉള്ളൂ. ഇതാ ഇതാണ് ലാസ്റ്റ് സ്റ്റേജ് കേട്ടോ. ഇത്രയും താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെളിച്ചമൊക്കെ ആയി മുറ്റത്ത്. അത് കഴിഞ്ഞ് അതും കൂടെ ഉണ്ടായിരുന്ന ഭാഗവും കൂടെ ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ ഒരു പപ്പായയുടെ തലയൊക്കെ കാണാം പുറത്ത്. ആ സൈഡിൽ നിൽക്കുന്നത് വാഴയാണ്. ബാക്കി ഒരുമാതിരി താഴെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് ഞങ്ങൾ വെട്ടി മാറ്റി. എന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് കുറച്ച് പന്തലിട്ട് കൊടുത്ത് ദാ ഇവിടെ നെറ്റ് വിരിച്ച് പന്തലിട്ട് കൊടുത്ത് ഈ സൈഡിലേക്ക് പടർത്താമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ക്വാറൺടൈൻ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Until then, bye bye, see you all, take care. This is signing off, Sindhu.